എന്നെ പുണ്യവാളത്തിയാക്കരുത്. VayalarRamavarma എഴുതിയ കവിത. വേദന നെഞ്ഞിൽ ചുളുചുളാക്കുത്തുന്ന വേദന, വയ്യ കുറിക്കുവാനിക്കഥ. നീതി എനിക്കായി നിഷേധിച്ചിരിക്കുന്നു ഭൗതിക സ്വപ്നങ്ങൾ. വൈദികനാണു ഞാൻ, നിങ്ങളാരോടും പറയാതിരിക്കണേ. ചങ്കിലെ നീരുകൊണ്ടാണെഴുതുന്നു ഞാൻ. കന്യാമഠസ്ത്രീയെ വൈദികൻ പ്രേമിച്ച കണ്ണുനീരിൻ്റെ കഥ പകർത്തുന്നു ഞാൻ. കന്യാമഠസ്ത്രീയെ വൈദികൻ പ്രേമിച്ച കണ്ണുനീരിൻ്റെ കഥ പകർത്തുന്നു ഞാൻ. സിസ്റ്റർ ജസീന്ത കരളിൻ്റെ കെട്ടുകൾ പൊട്ടിച്ചെറിയുന്നിതെന്നിലാ ചിന്തകൾ. ആ ദീപനാളം പൊലിഞ്ഞുപോയി, പാതിരയ്ക്കാരാണതൂതിക്കെടുത്തിയതിന്നലെ. മുള്ളുവിരിച്ച കിടക്കമേൽ ഞാനെൻ്റെ പൊള്ളും ഹൃദയമമർത്തിക്കരഞ്ഞുപോയി. വേണ്ട നിശബ്ദത പോലുമെൻ ചുറ്റിലും വേവുകയാണോ പ്രപഞ്ചമെല്ലായ്പ്പോഴും. സിസ്റ്റർ ജസീന്ത മരിച്ചു, കരളിൻ്റെ കെട്ടുകൾ പൊട്ടിപ്പറിഞ്ഞു വീഴുന്നുവോ? സിസ്റ്റർ ജസീന്ത മരിച്ചു, കരളിൻ്റെ കെട്ടുകൾ പൊട്ടിപ്പറിഞ്ഞു വീഴുന്നുവോ? കന്യാമഠത്തിലെ ധന്യമാമൾത്താര നിന്നു ഞടുങ്ങിയിട്ടുണ്ടായിരിക്കണം. പ്രാണനെ പച്ചയ്ക്കു പാഴ്ക്കയർ ചുറ്റിലിട്ടാണവൾ നിന്നു കുരുങ്ങിയതിന്നലെ. മഞ്ഞിൽ കുളിർന്നു വിളറിയ വെൺമുകിൽ പഞ്ഞിയുടുപ്പിൽ മറഞ്ഞ ചന്ദ്രക്കല. മണ്ണിൽ നിഴൽ വിരൽ തുമ്പാൽ കുരിശിൻ്റെ ചിഹ്നങ്ങൾ കുത്തി വരച്ചുകൊണ്ടങ്ങനെ. തുള്ളിത്തുളുമ്പും പരശതം കണ്ണുനീർത്തുള്ളികൾ വറ്റാത്ത നീലനിലങ്ങളിൽ മൂകയായി നിൽക്കുന്ന കണ്ടതാണിന്നലെ ഏകനായി പള്ളിമുറ്റത്തു ഞാൻ നിൽക്കവേ.
ഇന്നതു വീണുകിടക്കുന്നു ദൂരയാക്കുന്നിൻ ചെരിവിൽ മരവിച്ച മാതിരി. ആ ദീപനാളം പൊലിഞ്ഞുപോയി പാതിരയ്ക്കാരാണതൂതിക്കെടുത്തിയതിന്നലെ. പ്രേമാനുഭൂതിതൻ മുന്തിരിച്ചാറുള്ള മാമകാത്മാവിൻ തുടിക്കും ഞരമ്പുകൾ ഒന്നിച്ചു കൂട്ടിത്തെറുത്ത തിരിത്തുമ്പിൽ നിന്ന് തെളിഞ്ഞതാണാ സ്നേഹദീപിക. കണ്ടുകാണും നിങ്ങൾ വല്ലപ്പോഴും എൻ്റെ കന്യാമഠത്തിലെ കൊച്ചു ജസീന്തയെ. ഉള്ളിൽ കരളിൻ്റെ ഭാഗത്തവൾക്കൊരു പള്ളിശിമിത്തേരി കണ്ടിരുന്നില്ല ഞാൻ. മജ്ജീവിതത്തിൻ്റെ താരണിച്ചില്ലയിൽ കൊച്ചുകൂടും കെട്ടിവാണവളാണവൾ. മാമകാത്മാവിനെ ചുംബിച്ചുണർത്തിയ മായാമരീചിക മാഞ്ഞുപോയിന്നലെ. എൻ നെടുവീർപ്പിലുലയുമിക്കൂട്ടിലേക്കിന്നു നോക്കുമ്പോൾ തകരുന്നു മാനസം. പോയതെങ്ങോമൽ കിളിയെ പറന്നു നീ പോയതെങ്ങാ ചിറകൊച്ച കേട്ടില്ല ഞാൻ. കണ്ടതാണിന്നലെ ഞങ്ങൾ, എന്നോടവൾ മിണ്ടിയില്ലിക്കഥ ഞാൻ തടുത്തെങ്കിലോ. തങ്ങളിലിന്നലെ പ്രാർത്ഥനാ പുസ്തകം ഞങ്ങൾ കൈമാറിച്ചിരിച്ചു നിന്നപ്പോഴും ഞാനതിൻ താളിൽ കുറിച്ചിട്ടൊരാ പ്രേമഗാനം പതുക്കനെ മൂളി നിന്നപ്പോഴും നീലമിഴിക്കോണിലെങ്ങാണ്ടു നിന്നൊരു നീരിൻ കണിക തുളുമ്പുന്ന കണ്ടു ഞാൻ. ഞാനറിഞ്ഞില്ല കരളിൻ കയങ്ങളിൽ പ്രാണനിരുന്നു നെടുവീർപ്പിടുന്നതായി. മാടി വിളിച്ചില്ല പൂച്ചെണ്ടുമായെന്നെ മാലാഖ ദൂരെ പറന്നകന്നപ്പോഴും. ആ മരണത്തിൻ്റെ മുന്തിരിത്തോപ്പിലേക്കോമനെ ഞാനും പറന്നു പോരട്ടയോ.
മൂകമാണൊച്ച നിറഞ്ഞതാണെങ്കിലും ലോകം ഉറക്കനെ പൊട്ടിക്കരഞ്ഞു ഞാൻ. ശ്രദ്ധിച്ചു കാണുകില്ലാരുമെൻ ശബ്ദം, ആ വൃദ്ധനാം കപ്യാരുറക്കമാണിപ്പോഴും. കുമ്പസാരങ്ങൾ ഞാൻ എത്ര ചെയ്താലും എൻ നൊമ്പരം മാറുകില്ലാത്മാവിൽ നിന്നിനി. സ്നേഹിച്ചുപോയി പരസ്പരം മാംസികദാഹമില്ലാതെ രണ്ടാത്മാക്കളെന്തിനോ. ഏകാന്തതയിൽ കരളിൻ്റെ ചുണ്ടുകൾ മൂകാനുരാഗമടുത്തുപോയി തങ്ങളിൽ. തെറ്റായിരിക്കാം യുഗങ്ങൾക്കു പിന്നിലാ തെറ്റു ജനിച്ചു ജയിക്കുന്നു തെറ്റുകൾ. ജീവപ്രപഞ്ചം അനാദികാലം മുതൽക്കാവിഷ്കരിച്ച വിശിഷ്ടഭാവങ്ങളെ, മാറിവരുന്ന കുടുംബ ബന്ധങ്ങളെ, സ്വൈരം വളർത്തുമാ സ്നേഹബന്ധങ്ങളെ ആവില്ല കുമ്പസാരക്കൂടുകൾക്കുമിന്നാവില്ല ദൂരെ പറിച്ചെറിഞ്ഞിടുവാൻ. കാണണോ നിങ്ങൾക്ക് സിസ്റ്റർ ജസീന്തയെ? കാണണോ വാടിക്കൊഴിഞ്ഞൊരാ പൂവിനെ? വൈദികൻ ആ കൊച്ചു പൂവിനെ സ്നേഹിച്ച വൈദികനാണു പറയുന്നതീ കഥ. ഒച്ചയുണ്ടാക്കാതെ പോകണം നിങ്ങൾ ആ കൊച്ചു മതിൽ കെട്ടു ഞെട്ടാതിരിക്കുവാൻ. എത്ര നാളായി മനുഷ്യവികാരങ്ങൾ പൊത്തിപ്പിടിച്ചു കടിച്ചമർത്തുന്നവർ കോടാനുകോടി പുരുഷാന്തരങ്ങളിൽ കൂടി വളർന്ന വികാസനാളങ്ങളെ കുത്തിക്കെടുത്തുവാൻ രാപ്പകലില്ലാതെ നിർത്താതെ തത്വപ്രസംഗങ്ങൾ ചെയ്യുവോർ സഞ്ചരിക്കുന്നതാണാ സ്ഥലം. നാടിൻ്റെ പുഞ്ചിരി പകുത്തുകില്ലാ സ്ഥലങ്ങളിൽ. ഒച്ചയുണ്ടാക്കാതെ പോകണം നിങ്ങൾ ആ കൊച്ചു മൺഭിത്തികൾ ഞെട്ടാതിരിക്കുവാൻ.
കട്ട പിടിച്ചു മരവിച്ചിടുങ്ങിയ കുറ്റിരുട്ടാണതിന്നാത്മാവിലത്രയും. പത്തിരുന്നൂറു പതിറ്റാണ്ടുകൾ മുമ്പ് ബത്ലഹേം കണ്ടൊരാ ചൈതന്യമണ്ഡലം ഇത്തിരി വെള്ളി വെളിച്ചമാ നീല മൺഭിത്തികൾക്കുള്ളിൽ വിടർത്തിയ കാരണം ആ വെളിച്ചത്തിൻ ഹൃദയമെടുത്തു വച്ചാണിയടിച്ചതിൻ ശബ്ദങ്ങൾ മാതിരി ഇന്നുമുയരുമാറുണ്ടാമതിൽ കെട്ടിൽ നിന്നന്തിതോറും കനത്ത ഘണ്ടാരവം. കന്യാമഠമാണതിനുള്ളിലെത്രയോ കണ്ണുനീരിൻ്റെ കഥകളുണ്ടാവണം. ചുറ്റും മനുഷ്യൻ്റെ നോവുമാത്മാവിൻ്റെ ചുറ്റുമുയർന്നു കനത്ത മൺഭിത്തിയിൽ. വസ്തുവിനേക്കാൾ നിഴലിനെ മാനിച്ച ശക്തി കുറിച്ചിട്ട ശീലുകൾ കേൾക്കണോ? പ്രേമിച്ചുകൂട പരസ്പരം ഈശ്വരപ്രേമം കൊതിക്കുന്ന പെണ്ണും പുരുഷനും. മാംസം ഞരമ്പിൽ പിടച്ചുയർന്നാൽ, പച്ച മാംസം കരളിന്നു ചുറ്റും കുലുങ്ങിയാൽ അത്രയ്ക്കു പാപമാവില്ല പോൽ ആത്മാവിലെത്തിയൊരാത്മാവലിയുന്ന മാതിരി. നീതി പറയാനനുവദിക്കാത്തതെൻ നീറും ഹൃദയമുറക്കെ പറഞ്ഞുപോയി. പട്ടങ്ങൾ നാവിൽ തറച്ച ശൂലങ്ങളെ തട്ടിയെറിഞ്ഞാൽ സഹിക്കുകയില്ലവർ. ശ്വാസമടക്കി ഞാൻ പ്രാർത്ഥിച്ചു, ഭൂമിയിൽ ജീസസ് ഇനിയും ജനിക്കേണ്ട കാലമായി. ഒത്തിരി ചുമ്മാ പറഞ്ഞുപോയി ഞാൻ, നിങ്ങളെത്തുക കാണുവാൻ കൊച്ചു ജസീന്തയെ. പോയി നിശബ്ദം മതിൽ കെട്ടിലെ തരുച്ചായയിലേക്കൊന്നു നോക്കണേ നിങ്ങളും. ആ വാർത്ത ഇന്നു പറഞ്ഞു കേട്ടപ്പോഴേ പോയി വല്ലപാടും തിരിച്ചു വന്നെത്തി ഞാൻ. ആളുകൾ തിങ്ങിയിരിക്കുന്നിടത്തൊരു നീലശവം കണ്ടു കണ്ണീരിറക്കി ഞാൻ.
നീളൻ കയറിലുടക്കിത്തളർന്നൊരു താളിൻ്റെ തണ്ടു കിടക്കുന്ന കണ്ടു ഞാൻ. വീണു തകരുന്നതിന്നു മുമ്പാ കൊച്ചു വീണയുയർത്തിയ തന്നന്ത്യനിസ്വനം. കൊച്ചു കടലാസുതുണ്ടിലാ കന്യക കുത്തിക്കുറിച്ചിട്ട തന്നന്ത്യവാചകം വായിച്ചു കേട്ടു ഞാൻ. ഇല്ലവൾക്കാരോടും ആയുസ്സിലൊട്ടും പകയും വിരോധവും. ഓർക്കുകയാണു ഞാൻ എന്നെ കരയിച്ചൊരാ കുറിപ്പിൻ്റെ അവസാന വാചകം. എന്നെ മരിച്ചു കഴിഞ്ഞാലൊരിക്കലും പുണ്യവാളത്തിയായി മാറ്റാതിരിക്കണേ. എന്നെ മരിച്ചു കഴിഞ്ഞാലൊരിക്കലും പുണ്യവാളത്തിയായി മാറ്റാതിരിക്കണേ. വയ്യ വയ്യോർക്കുവാൻ പോയി വരൂ നിങ്ങൾ, വയ്യ കിടന്നൽപ്പമാശ്വസിക്കട്ടെ ഞാൻ. വയ്യ വയ്യോർക്കുവാൻ പോയി വരൂ നിങ്ങൾ, വയ്യ കിടന്നൽപ്പമാശ്വസിക്കട്ടെ ഞാൻ. എൻ്റെ ജസീന്ത മരിക്കുവാൻ കാരണം എന്തെന്നു കൂടി അറിഞ്ഞോണ്ടു പോരണേ. എൻ്റെ ജസീന്ത മരിക്കുവാൻ കാരണം എന്തെന്നു കൂടി അറിഞ്ഞോണ്ടു പോരണേ.